Thejas ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് മുൻ ദേശീയ വക്താവ് ടോം വടക്കനെ BJP പാളയത്തിലെത്തിച്ചത് പ്രധാനമായും രണ്ട് കാര്യങ്ങൾ. ഒന്ന്, രാഷ്ട്രസേവനത്തിന് മുകളിലുള്ള അധികാരക്കൊതി. രണ്ട്, തിരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ കോൺഗ്രസ് നേതൃത്വം കാണിച്ച വിവേകശൂന്യത. അതേസമയം BJPക്ക് ഇക്കാര്യത്തിൽ ഒന്നും അവകാശപ്പെടാൻ ഇല്ലതാനും. സോണിയാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷ ആയതോടെയാണ് 90കളിൽ കോൺഗ്രസിൻ്റെ മാധ്യമ സമിതിയിൽ അംഗമായി ടോം വടക്കൻ കോൺഗ്രസ് ആസ്ഥാനത്ത് എത്തുന്നത്. എന്നാൽ അതിനപ്പുറം കോൺഗ്രസിൽ ഒന്നുമാവാൻ വടക്കന് കഴിഞ്ഞില്ല. ദേശീയ വക്താവ് സ്ഥാനത്തു നിന്നും കുറേ നാളായി തഴയപ്പെട്ട നിലയിലുമായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ പല തിരഞ്ഞെടുപ്പുകളിലും കേരളത്തിൽ നിന്ന് മത്സരിക്കാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം പ്രവർത്തകരുടെ എതിർപ്പ് മൂലം പരാജയപ്പെടുകയായിരുന്നു. ഈ തിരഞ്ഞെടുപ്പിലും കേരളത്തിൽ നിന്നും മത്സരിക്കാനുള്ള ആഗ്രഹം കുറേ നാളായി വടക്കൻ പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചിരുന്നു. അതും പരിഗണിക്കപ്പെട്ടില്ല. ബുധനാഴ്ച നടത്തിയ അവസാന ശ്രമവും പരാജയപ്പെട്ടതോടെയാണ് പിന്നീട് വടക്കൻ്റെ ശബ്ദം BJP പാളയത്തിൽ നിന്ന് കേട്ടത്. എന്ത് അപരാധം ചെയ്താലും BJPയിലെത്തിയാൽ അതെല്ലാം ഇല്ലാതാവുമെന്ന മട്ടിൽ സാമൂഹിക മാധ്യമത്തിൽ വടക്കൻ അടുത്ത കാലത്ത് നടത്തിയ ചില പരാമർശങ്ങൾ ഇതിൻ്റെ നാന്ദിയായി വേണം മനസ്സിലാക്കാൻ. അതേസമയം വടക്കനെ ഒരു തിരഞ്ഞെടുപ്പ് ആയുധമാക്കാൻ മാത്രമാണ് BJP ശ്രമിച്ചതെന്നും വ്യക്തം. പുൽവാമ അക്രമവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണത്തിൽ മനംനൊന്താണ് BJPയിൽ ചേർന്നതെന്ന വടക്കന്റെ പ്രതികരണം ഇതാണ് വ്യക്തമാക്കുന്നത്. സ്ഥാനം കിട്ടാത്തതിലുള്ള മനപ്രയാസം മാറ്റിത്തരാമെന്ന ഉറപ്പ് BJPയിൽ നിന്നും കിട്ടിയ ശേഷമാണ് പുൽവാമ വിഷയത്തിലുള്ള ദുഃഖം ടോം വടക്കൻ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഉപയോഗിച്ച് വലിച്ചെറിയുകയെന്ന നയമാണ് കോൺഗ്രസ് തൻ്റെ കാര്യത്തിൽ കൈക്കൊണ്ടതെന്ന പ്രതികരണത്തിൽ നിന്നു തന്നെ ഇത് വ്യക്തമാണ്. ഇതുവരെ BJPക്കെതിരെ താൻ പറഞ്ഞതൊക്കെ പാർട്ടി നിലപാട് മാത്രമായിരുന്നുവെന്ന കുമ്പസാരവും വടക്കൻ നടത്തിയിരിക്കുന്നു. ആരെയും കാര്യലാഭത്തിന് കൂടെ കൂട്ടുന്ന BJPയുടെ മുഖംമൂടി അഴിഞ്ഞു വീണിട്ടും ഉണ്ടിവിടെ. ടോം വടക്കൻ ഒരു വലിയ നേതാവല്ല എന്നാണ് രാഹുൽ ഗാന്ധി ഇതു സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുള്ളത്. അങ്ങനെ കോൺഗ്രസിന് ബോധ്യമായ ദിവസം ടോം വടക്കനെ എടുത്ത് പുറത്തു കളയുന്നതിന് പകരം തിരഞ്ഞെടുപ്പ് സമയത്ത് തങ്ങൾക്കെതിരെ പ്രയോഗിക്കാനുള്ള ഒരു ആയുധം അതെത്ര ചെറുതാണെങ്കിലും BJPയുടെ കയ്യിൽ കൊടുത്തത് കോൺഗ്രസിൻ്റെ വങ്കത്തരം എന്നു തന്നെ വിലയിരുത്തപ്പെടുന്നുമുണ്ട്. National desk, Thejas news.